കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു സ്ത്രീകൾക്ക് സ്പേസ് കൊടുക്കണം, അതോടൊപ്പം തന്നെ Care കൊടുക്കണം, അതോടൊപ്പം തന്നെ Personal Space, Respect ഇതെല്ലാം കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു ചേട്ടൻ വിളിച്ച് എന്നോട് ചോദിച്ചു, ചേട്ടാ എന്താണ് കെയറിങ് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ കെയറിങ്ങിനെ കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് അദ്ദേഹത്തോട് ഷെയർ ചെയ്തത്. ആ കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കെയറിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, അതായത് ഹസ്ബൻഡ് അല്ല പാർട്ട്നേഴ്സ് ആണെങ്കിൽ നിങ്ങൾ നന്നായിട്ട് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, എല്ലാ കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് ഞാൻ പറയാറുണ്ട്. കാരണം ഒന്ന് സ്ത്രീയാണ്, സ്ത്രീയുടെ ചിന്താഗതികൾ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്, പുരുഷൻ്റെ തോട്ട് പ്രോസസ്സ് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കണം, എപ്പോഴും നിങ്ങൾ എന്താണ് പറയുക മാക്സിമം കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. പലപ്പോഴും അല്ലെങ്കിൽ നമ്മളെന്താണ് പറയുക കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ലെങ്കിൽ അവരുടെ ആക്ഷൻസ് റിയാക്ഷൻസിലൂടെയൊക്കെ ആയിരിക്കും നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാവുന്നത്. അതുകൊണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. രണ്ട്, സ്ത്രീകൾ എപ്പോഴും എന്താണ് വളരെ ഇമോഷണലായിരിക്കും. അപ്പോൾ അവരെ കുട്ടിക്കാലം തൊട്ടേ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്, അല്ലെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 10 വയസ്സ് വരെ അല്ലെ ഒരു 12 വയസ്സ് വരെ ഒരു കാലഘട്ടം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പെൺകുട്ടി വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ അവൾ അപ്പുറത്ത് വീട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ ആ വീട്ടുകാർക്ക് കെയറിങ് ആണ്, അല്ലെ തൊട്ടപ്പുറത്ത് ബന്ധുക്കളുടെ വീട്ടിൽ പോയാൽ പോലും കെയറിങ് ആണ്. കാരണം അങ്ങനെയാണ് നമ്മുടെ സാഹചര്യം. പക്ഷേ അതേ സമയത്ത് ആൺകുട്ടികളെന്ന് പറഞ്ഞാൽ ഒരു 10 വയസ്സ് ആകുമ്പോൾ തന്നെ അവൻ പുറത്തേക്ക് പോകാൻ, അവൻ്റെ കുട്ടികളുടെ കൂട്ടുകാരോടൊപ്പം കളിക്കാൻ പോകാം, അവൻ അങ്ങനെയാണ് ഇൻട്രാക്ട് ചെയ്താണ് അവൻ്റെ ലോകം ബിൽഡ് ചെയ്ത് വരുന്നത്. അതേസമയത്ത് ഈ കുട്ടിക്ക് അവിടെ ഒരു കെയറിങ്, സപ്പോർട്ട് എല്ലാം കിട്ടിയാണ് ഇവൾ വളർന്നിരുന്നത്. നമുക്കിത് കുട്ടിക്കാലം തന്നെ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. ഇപ്പോൾ നമ്മളൊരു ഡോളിനെ കുട്ടിക്ക് കൊടുക്കുകയാണെങ്കിൽ, ഒരു ഡോളിനെ കുട്ടിക്ക്, ഒരു പെൺകുട്ടിക്കാണ് കൊടുക്കുന്നതെങ്കിൽ അവൾ അതിനെ ഒരു അനിയത്തിയായിട്ടോ അല്ലെങ്കിൽ ഒരു ചേട്ടത്തിയായിട്ടോ അല്ലെങ്കിൽ അതിനെ മകളായിട്ടോ ഒക്കെ ട്രീറ്റ് ചെയ്ത് അതിനെ ഭയങ്കരമായിട്ട് എന്താണ് പറയുക കൺമഷിയൊക്കെ തൊട്ട് പൊട്ടൊക്കെ തൊട്ട് അങ്ങനെ കെയർ ചെയ്യുന്നതാണ്. പക്ഷേ ഒരു ആൺകുട്ടി അതിനെ എപ്പോഴും എന്താണ് ഒരു ഡോളായിട്ട് തന്നെ ആയിരിക്കും കണക്കാക്കുന്നത്. അതായത് പറഞ്ഞിരുന്നത് ഈ പെൺകുട്ടികൾ എപ്പോഴും ഇമോഷണലായിട്ടായിരിക്കും എല്ലാ കാര്യങ്ങളെയും ട്രീറ്റ് ചെയ്യുന്നത്. അത് ഈ വളർന്നു വരുന്ന സാഹചര്യങ്ങളിലും അവരൊരു ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് വരുമ്പോഴും ഒരു പാർട്ട്നേഴ്സിൻ്റെ അടുത്ത് വരുമ്പോഴും ഈ കെയറിങ് എപ്പോഴും അവർ ആഗ്രഹിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമ്മൾ ഒരു അച്ഛൻ മകൾ ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ എനിക്കൊരു മകളുണ്ട്. അപ്പോൾ ഞാൻ ആ മകളോട് കാണിക്കുന്ന അതേ സ്നേഹവും അല്ലെങ്കിൽ എന്താണ് അതേ കെയറിങ് അല്ലെങ്കിൽ അതേ ഒരു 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 ലവ് ചിലപ്പോൾ ഒരു പക്ഷേ എന്താണ് പറയുക നമ്മളത് അത്ര ഇൻറ്റൻസായിട്ടായിരിക്കും കാണിക്കുന്നത്. പക്ഷേ അതുപോലെ ഒരു പക്ഷേ നമ്മുടെ ഒരു ഭാര്യയും അത് ആഗ്രഹിക്കുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കെയറിങ്, അത്തരത്തിലുള്ള ഒരു ലവ് ഒക്കെ എന്താണ് പറയുക ഒരു കെയറിങ് എന്നാണ് ഞാൻ പറയുന്നത്, അത് അവർ ആഗ്രഹിക്കുന്നതായിരിക്കും. അപ്പോഴും പല സാഹചര്യങ്ങളിലും നമ്മുടെ ഒരു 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 60% ആളുകൾ ഈ ഭാര്യമാർക്ക് Care കൊടുക്കാതിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് കേസുകൾ അറ്റൻഡ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ പ്രധാനമായിട്ടും ഞാൻ പറയുന്നത്. എനിക്ക് വരുന്ന ഒരുപാട് കേസുകൾ, ഒരുപാട് സ്ത്രീകൾ വിളിക്കാറുണ്ട്, ഒരുപാട് പുരുഷന്മാരെ വിളിക്കാറുണ്ട്. അപ്പോൾ അതിനകത്തുള്ള സ്ത്രീകൾ പറയുന്നത് ഞങ്ങൾക്ക് ഒരു Care അല്ലെങ്കിൽ ഒരു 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 നല്ലൊരു വാക്ക്, നല്ലൊരു അപ്രീസിയേഷൻ ഇതൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിൽ നിന്ന് എന്താണ് ഒരു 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 സപ്പോർട്ടെങ്കിലും കിട്ടിയായിരുന്നെങ്കിൽ, നല്ലൊരു വാക്ക് കിട്ടിയിരുന്നെങ്കിൽ, ചെറിയൊരു ഗിഫ്റ്റ് കിട്ടിയിരുന്നെങ്കിൽ. ഇതൊക്കെ നമ്മൾ ലവ് ലാംഗ്വേജസ് എന്ന് പറയുന്ന ഒരു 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 കാര്യങ്ങളിലൂടെയൊക്കെ പറയുമ്പോൾ ഇത് ഒരുപാട് ബ്രോഡായിട്ട് പറയാനുണ്ട്. അതായത് നമ്മളിന്ന് ചേർത്ത് പിടിച്ച് നമ്മൾ സന്തോഷത്തോടു കൂടി ഒരു ഫിസിക്കൽ ഇൻറ്റിമസി കാണിച്ചിരുന്നെങ്കിൽ വളരെ സന്തോഷമായിരുന്നേനെന്ന് ഒരുപാട് സ്ത്രീകൾ പറയാറുണ്ട്. ഒരു 60% സ്ത്രീകളിലും ഈ ഒരു സ്നേഹം അല്ലെങ്കിൽ കെയറിങ് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ എനിക്ക് 40% എൻ്റെ സുഹൃത്തുക്കളുണ്ട്. അവർ നന്നായിട്ട് തന്നെ ഒരു വൈഫിനൊരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവർക്കൊരു പനി വന്നു കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ പാമ്പർ ചെയ്ത് അവരുടെ എന്താണ് പറയുക ഹോസ്പിറ്റലൈസേഷൻ ആണെങ്കിലും അവരുടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം തന്നെ നോക്കുകയും അതോടൊപ്പം തന്നെ അടുക്കളയിൽ വേണ്ട എല്ലാം സപ്പോർട്ട് ചെയ്യുകയും അല്ല എല്ലാ ജോലികളും ഒരുമിച്ച് ചെയ്യുന്ന ഒരു 40% ആളുകളുണ്ട്. അവരുടെ ലൈഫ് ഭയങ്കര ഹാപ്പിയായിട്ട് പോകുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എന്താണ് പറയുക, ഈ സാധാരണ ഈ 60% സ്ത്രീകൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് പലപ്പോഴും നമ്മുടെ ഹസ്ബൻഡ്സ് മനസ്സിലാക്കുന്നില്ല. ഞങ്ങളൊക്കെ ഈ ഗ്രാമപ്രദേശത്ത് വളർന്നു വന്ന ആളുകൾ. അപ്പം ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവം എന്ന് വെച്ചാൽ, നിങ്ങൾ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്ന് പറഞ്ഞൊരു നിമിഷ സജന സുരാജ് വെഞ്ഞാറമൂടും ഒക്കെ അഭിനയിച്ച ഒരു സിനിമ നിങ്ങളൊന്ന് കാണണം. അത് പറ്റുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ കുറേ സാധനങ്ങൾ നിങ്ങൾ പ്രാവർത്തികമാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ പ്രാവർത്തികമാക്കണമെന്നാണ് പറയുന്നത്. നമ്മുടെ ഹസ്ബൻഡ്, നമ്മുടെ ഭർത്താക്കന്മാർ ചിന്തിച്ചിരിക്കുന്ന ഒരു 60% ആളുകൾ നല്ല സെക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഭയങ്കര ഹാപ്പി ആയിരിക്കുമെന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകളുണ്ട്. ഇപ്പോൾ അവർ തമ്മിൽ പലപ്പോഴും പല കമ്മ്യൂണിക്കേഷൻ പോലും ഉണ്ടായിരുന്നില്ല. അതായത് വളരെ ഒരു വജൈനയിലൊരു നല്ലൊരു ലൂബ്രിക്കേഷൻ ഇല്ലാതെ അവൾ കരയുന്ന സമയത്ത് ഓർഗാസം കൊണ്ടാണോ കരയുന്നത് അല്ലോ വേദന കൊണ്ടാണോ കരയുന്നത് തിരിച്ചറിയാത്ത എത്ര ഭർത്താക്കന്മാരുണ്ട്. അല്ലെങ്കിൽ അതൊക്കെ എന്താണ് പറയുക അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്ത എത്ര ആളുകളുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ബ്രോഡായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പല മേഖലയിൽ നിന്ന് ഡിസ്കസ് ചെയ്തേണ്ടതുണ്ട്. സ്ത്രീകളുടെ മറ്റൊരു തെറ്റായൊരു പ്രവണത കൂടി ഞാനിവിടെ ചൂണ്ടിക്കാട്ടാണ്. നമ്മൾ മറ്റൊരാളുമായിട്ട് കമ്പയർ ചെയ്ത് എനിക്കുണ്ടായൊരു അനുഭവം ഞാൻ പറയാം. എന്നെ ഒരു സ്ത്രീ വിളിക്കുന്നു. അപ്പോൾ ആ സ്ത്രീയുടെയും പുരുഷൻ്റെയും അവരുടെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ചില പ്രശ്നങ്ങളുണ്ട്. അവരുടെ എന്താണ് മാരീഡ് ലൈഫ് അത്ര ഹാപ്പിയല്ല. അപ്പോൾ അവർ നോക്കുമ്പോൾ തൊട്ടടുത്ത ഒരു ഭാര്യയും ഭർത്താവും അവരുടെ അടുത്ത സുഹൃത്തുക്കളും ഭയങ്കര കപ്പിൾ ഭയങ്കര ഹാപ്പിയായിട്ട് ഒക്കെ നടക്കുന്നു. അപ്പോൾ അവസാനം ഈ ഭാര്യയും അല്ലെ ആ ഭർത്താവും തമ്മിൽ സുഹൃത്തുക്കളാവുന്നു. സുഹൃത്തുക്കളാവുന്ന സമയത്താണ് അവർ വിചാരിക്കുന്നത് ഇവർ ഭയങ്കര ഹാപ്പിലി മാരീഡ് ലൈഫ് അടിച്ച് പൊളിച്ചൊക്കെ നടക്കുന്നു എന്നൊക്കെ കണ്ട് അവരുടെ എന്താണ് റിലേഷൻഷിപ്പിലേക്ക് അടുത്തേക്ക് പോകുമ്പോഴാണ് അറിയാം അവർ തമ്മിൽ അത്ര എന്താണ് ഒരു കുറേയധികം പ്രശ്നങ്ങളുണ്ട്, അത്ര സുഖകരമായിട്ടുള്ള ജീവിതമല്ല. അങ്ങനെ ഇവർ തമ്മിൽ ഫ്രണ്ട്സാവുക, ഇവർ തമ്മിലേക്ക് ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിലേക്കൊക്കെ പോകുന്ന സംഭവം ഉണ്ടായി. അപ്പോൾ നാം മനസ്സിലാക്കുന്നത് ഇപ്പം നമ്മൾ മറ്റൊരാളുമായിട്ടും കമ്പയർ ചെയ്യരുത്. ഇപ്പം നമ്മളെപ്പോഴും നമ്മുടെ ഭാര്യമാരുടെയൊക്കെ ഒരു പ്രശ്നമാണ്, അവർ കണ്ടോ അവർ അടിപൊളിയായിട്ട് ഇരിക്കുന്നു, അവർ ഭയങ്കര ഹാപ്പിയായിട്ട് ജീവിക്കുന്നു, അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് അങ്ങനെ പറ്റുന്നില്ല, നിരാശയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് don't compare with others. ആ മറ്റുള്ളവരുമായിട്ട് യാതൊരു കാരണവശാലും കമ്പയർ ചെയ്യരുത്. ഓരോ ആളുകൾക്ക് എല്ലാവർക്കും അവരുടേതായ എത്ര ഹാപ്പി മാരീഡ് ലൈഫ് നിങ്ങൾ കണ്ടത് പുറത്തുനിന്ന് കണ്ടാൽ അതിനിടയിലൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു ചിന്തയിലേക്ക് പോരെന്നൊരു അഡ്വൈസ് കൂടി ഞാൻ പറയുകയാണ്. കാരണം ഞാനിത് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ തന്ന ഒരു കാര്യമാണ്. പലപ്പോഴും ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കും, എൻ്റെ പ്രേക്ഷകരുമായിട്ട് സംസാരിക്കുന്നത്, എനിക്ക് പല ഏജ് ഗ്രൂപ്പിലുള്ള സ്ത്രീകളുമായിട്ടും പുരുഷന്മാരുമായിട്ടും ഒക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും ഒരു ഇൻഫർമേഷൻ ഫ്രീ ആയിട്ട് കിട്ടുന്നത്. അപ്പോഴും ഒരു മാരീഡ് ലൈഫ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, നിങ്ങളൊരു ഹസ്ബൻഡ് അല്ലെങ്കിൽ ഭാര്യയൊക്കെ മാരീഡ് ലൈഫ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ ഒരാളിലേക്ക് മാത്രം ചുരുങ്ങുന്നൊരവസ്ഥയാണ്. അല്ലെങ്കിൽ ഹസ്ബൻഡിലേക്ക് മാത്രം ചുരുങ്ങുന്ന, അല്ലെങ്കിൽ ഭാര്യയിലേക്ക് മാത്രം ചുരുങ്ങുന്ന, അവർ മാത്രമായിരിക്കും നിങ്ങളുടെ ലോകം. അപ്പോൾ അതിൻ്റെ ഒരു അപകടം കൂടിയുണ്ട്. നിങ്ങൾ എപ്പോഴും ഞാൻ പറയാറുണ്ട്, നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് എൻഗേജ്മെൻറ്റ്സ് ഉണ്ടായിരിക്കണം, നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു Personal Space ഉണ്ടായിരിക്കണം, നിങ്ങളുടേതായ സന്തോഷങ്ങളുണ്ടായിരിക്കണം, നിങ്ങളുടേതായുള്ള വ്യക്തി സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം. ഇതെല്ലാം തന്നെ കീപ്പ് ചെയ്യണമെന്നാണ് പറയുന്നത്. അല്ല എങ്കിൽ ഒരു അപകടമെന്ന് വെച്ചാൽ നിങ്ങൾ ഏതെങ്കിലും ഒരു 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 സാഹചര്യത്തിൽ നിങ്ങളൊരു ബ്രേക്കപ്പിലേക്ക് വരുന്നു, ഒരു റിലേഷൻഷിപ്പ് വരുന്നു, അല്ലെങ്കിൽ ട്രസ്റ്റ് ഇഷ്യൂ വരുന്നു, നിങ്ങൾ തകർന്നു പോകും. അപ്പോൾ അങ്ങനെ തകർന്നു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും പിടിച്ചു കയറാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എത്ര ലവ് ആയിരുന്നാലും എത്ര ട്രസ്റ്റ് ആയിരുന്നാലും അത് നിങ്ങളെ കൂടി അത് ഒരു വ്യക്തിയിലേക്ക് മാത്രം അമിതമായിട്ടൊരു ആസക്തി അല്ലെങ്കിൽ ഒരു ഒബ്സെഷൻ അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കണം. ഒരു വ്യക്തിയിലേക്ക് മാത്രം അലിഞ്ഞ് ചേരുകയോ അല്ലെങ്കിൽ ഒരു അച്ചുതണ്ടിന് ചുറ്റും അയാൾ മാത്രമാണ് ഈ ലോകം, അല്ലെ അയാളുടെ അച്ചുതണ്ടിന് മാത്രം ചുറ്റിനും ഇങ്ങനെ കറങ്ങാനും നിൽക്കരുതെന്നാണ് പറയുന്നത്. അല്ലെ അയാളുടെ അല്ലെ അവളുടെ അച്ചുതണ്ടിന് ചുറ്റും കറങ്ങാൻ നിൽക്കരുത്. അപ്പോൾ ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇത്ര സ്ട്രോങ് ആയിട്ട് പറഞ്ഞു തരാൻ കാരണം ഞാൻ കണ്ടിട്ടുള്ള കഥകളും ഞാൻ കേട്ടിട്ടുള്ള കഥകളിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അത് നിങ്ങൾ പ്രധാനമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ രണ്ട് കുട്ടിയുടെ അച്ഛനോ അമ്മയോ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പറയുന്ന അനുസരിച്ച് നിങ്ങൾ 10 കൊല്ലം പ്രണയിച്ച് വിവാഹം കഴിച്ച വ്യക്തികളായിരിക്കാം. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, ആർക്കും ആരുടെ മേലും അല്ലെ ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് മുകളിൽ യാതൊരു അവകാശവും ഇല്ലെന്നുള്ള ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ എനിക്ക് 2 കുട്ടികളുണ്ട്, എൻ്റെ 2 കുട്ടികൾ, നമുക്ക് 2 കുട്ടികളുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് വേറൊരാൾക്ക് നിങ്ങളുടെ മേലുള്ള അവകാശമില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം നിങ്ങളായിരിക്കുന്ന സ്പേസിൽ, നിങ്ങൾ ആ കുടുംബമായിട്ടിരിക്കുന്ന സ്പേസിൽ നിങ്ങൾ ഈ പറയുമ്പോൾ ഓക്കെയാണ്. പക്ഷേ നിങ്ങളൊന്ന് കുടുംബ കോടതികളിൽ ഇവിടുത്തെ ഫാമിലി കോർട്ടിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടുത്തെ ഡൈവോഴ്സ് കേസുകളുടെ എണ്ണമൊക്കെ നോക്കിയാൽ മനസ്സിലാവും അവിടെ എല്ലാം കുട്ടികളുള്ള ആളുകളാണ്. അപ്പോൾ ഈ കുട്ടികൾ ഉണ്ട് എന്നുള്ളത് കൊണ്ട് അല്ലെങ്കിൽ ഞങ്ങൾ പ്രണയിച്ച് കല്യാണം കഴിച്ച ആളുകളായതുകൊണ്ട് നമ്മളുടെ മോളിൽ അല്ലെങ്കിൽ ഭാര്യയുടെ മോളിൽ ഭർത്താവിനോ വലിയ അവകാശമില്ല, അല്ലെങ്കിൽ എന്താണ് പറയുക ഭാര്യയുടെ മോൾ ഭർത്താവിനോ അവകാശമില്ല. ഈ ഒരു റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കണം. ഈ റിയാലിറ്റി മനസ്സിലാക്കിയില്ല എങ്കിൽ ഉണ്ടാകുന്ന അപകടം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഒരുപാട് കേസുകൾ കേട്ടതിന് ശേഷമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു കയറുമ്പോൾ, വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്ക് ഇടപെട്ട് തുടങ്ങുമ്പോൾ, നിങ്ങളുടെ ഒരാളുടെ ഒരു ഫോൺ കോൾ ട്രാക്ക് ചെയ്തത് തൊട്ട് തുടങ്ങുമ്പോൾ തന്നെ, അല്ലെങ്കിൽ അയാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ ഏത് എക്സ്റ്റെൻറ്റിലേക്കും കടന്നു കയറുന്ന ആ സമയം തൊട്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കിക്കോണം നിങ്ങളുടെ ആ ഒരു വിവാഹം അല്ലെങ്കിൽ ഈ പറയുന്ന റിലേഷൻഷിപ്പ് തകരാൻ തുടങ്ങിയെന്നാണ് അർത്ഥം. നിങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു കയറുന്ന ആൾ നിങ്ങളൊരു ലവ് കൊണ്ടോ നിങ്ങളൊരു സ്നേഹം കൊണ്ടോ ആയിരിക്കും അയാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്ക് അല്ലെ ആ വ്യക്തിയെ നിങ്ങൾ അടുപ്പിച്ച് നിർത്താൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഞാൻ കേട്ട ഒരുപാട് കേസുകളിൽ ഈ പറയുന്ന സ്നേഹം അല്ലെ ഒബ്സഷൻ എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്ക് അങ്ങനെ ഒരു സ്നേഹമായിട്ടല്ല ഫീൽ ചെയ്യുന്നത്, അതൊരു ടോർച്ചറായിട്ടാണ് പല ആളുകൾക്ക് ഫീൽ ചെയ്യുന്നത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ടോർച്ചറായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ആളെ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നീട് ഒബ്വിയസ്ലി ഇവിടെ ഒരു ഡൈവോഴ്സ് കേസ് കൂടെ വരാനുള്ള സാധ്യത ഭയങ്കരമായിട്ട് കൂടുതലുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്ന ആളുകളോട് പറയുന്നത്, നിങ്ങൾ ഹസ്ബൻഡാണേലും അല്ലെങ്കിൽ ഹസ്ബൻഡിനാണെങ്കിലും വൈഫിനാണെങ്കിലും അവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് കൃത്യമായിട്ടുള്ള ഒരു സ്പേസ് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ അത് നോർമലാണ്. ഞാൻ പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് പുറത്തൊരു സൗഹൃദം ഉണ്ടാകും, അല്ല നിങ്ങളുടെ ഭാര്യയ്ക്ക് പുറത്തല്ല ഭർത്താവിന് പുറത്തൊരു സൗഹൃദം ഉണ്ടാകും. അതിനെ നോർമലായിട്ട് കാണണമെന്ന് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതിന് പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ മോശമായതുകൊണ്ടായിരിക്കില്ല അയാളുടെ അടുത്തേക്ക് വന്നത്. നിങ്ങളെക്കാളും കംഫർട്ടബിളായിട്ടുള്ള, നിങ്ങളെക്കാളും ലവബിളായിട്ടുള്ള, നിങ്ങളെക്കാളും ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളിൻ്റെ അടുത്തേക്ക് അവർ പോകുന്നത്. അതൊരിക്കലും നിങ്ങളുടെ കുട്ടി കുട്ടികളുടെ അച്ഛനായിട്ടോ കുട്ടികളുടെ അമ്മയായിട്ടോ അങ്ങനെ പോകാൻ പാടില്ല എന്നൊന്നും നിങ്ങൾ വാശി പിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ലെയറുകളിൽ നമ്മുടെ ചിന്തകൾ മാറ്റേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ സാധാരണ കണക്ക് നമ്മൾ കമൻറ്റ് ബോക്സിലൊക്കെ വന്നിട്ട് ഒരുപാട് പറയും, അല്ലെ ഞാൻ അങ്ങനെ എന്താണ് പറയുക, ഇയാളിലെ ഒരു എന്നോടൊരു ചതി ചെയ്താൽ ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ തൂങ്ങിച്ചാവും എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ it's not, നിങ്ങളെപ്പോഴും പ്രാധാന്യം കൊടുക്കുക നിങ്ങളുടെ മെൻ്റൽ ഹെൽത്ത്, നിങ്ങൾ നിങ്ങളെ ലവ് ചെയ്യുക, നിങ്ങളുടെ ഫിസിക്കൽ ഹെൽത്ത്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ഇതൊക്കെ വലിയ ലെയറാണ്, ഒരുപാട് ടോപ്പിക്കിൽ ചർച്ച ചെയ്യേണ്ട ലെയറുകളാണ്. അപ്പോൾ എനിക്ക് ഓരോ ആശയങ്ങളും നിങ്ങളോട് പ്രഷറായിട്ട് സംസാരിക്കാൻ തോന്നുമ്പോൾ പിന്നീട് സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് സംസാരിച്ച് പോകുന്നത്. അപ്പോൾ ഞാൻ ഈ റിലേഷൻഷിപ്പിനകത്ത് ഇതെല്ലാം മിക്സ് ചെയ്ത് പറയുന്നതിനൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് നമ്മൾ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ പിന്നീട് അതിനകത്തുള്ളൊരു കമ്മ്യൂണിക്കേഷനുള്ള ഒരു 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 സാധ്യത അവിടെ കാണത്തില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ നിങ്ങൾ ഇങ്ങനെ ഒരു സ്റ്റേജിലൂടെ മുന്നോട്ട് പോയാലുള്ള അപകടങ്ങളെക്കുറിച്ച് ആദ്യം ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നീട് നിങ്ങൾക്ക് ഒരു ബ്രേക്കപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ പലപ്പോഴും, അതായത് ഒരു കോടതി ഒരു ഡൈവോഴ്സ് കേസിലേക്കൊക്കെ വന്നാൽ പിന്നെ ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞൊരു സാധ്യത നിങ്ങൾക്ക് എങ്ങും കാണാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് കെയറിങ് എന്ന് പറഞ്ഞത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഹസ്ബൻഡിനാണെങ്കിലും കൃത്യമായിട്ടുള്ള കെയറിങ് കൊടുക്കുക, ഭാര്യയ്ക്കാണെങ്കിലും കൃത്യമായിട്ടുള്ള കെയറിങ് കൊടുക്കുക. ആ കെയറിങ്ങിൻ്റെ ലെയറുകൾ നമ്മൾ പറഞ്ഞു. അതോടൊപ്പം തന്നെ Respect എന്ന് പറയുമ്പോൾ അതായത് രണ്ടും രണ്ട് വ്യക്തികളാണെന്ന് കണ്ട് നമ്മൾ അവരെ Respect ചെയ്യുക. അപ്പോൾ നമ്മൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് ഒരു ഭാര്യ വരുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും എന്താണ് പറയുക, എൻ്റെ അച്ഛനും അമ്മയെ നോക്കാൻ വന്ന ഒരാളല്ല എന്നുള്ള ആദ്യം ഓർമ്മ വേണം. അയാളൊരു വ്യക്തിയാണ്, അയാൾക്ക് അയാളുടേതായ താല്പര്യങ്ങളുണ്ട്, അയാളുടേതായ ഇഷ്ടങ്ങളുണ്ട്. അതിനെല്ലാം നമ്മൾ Respect ചെയ്ത് രണ്ട് പാർട്ണറായിട്ട്, രണ്ട് വ്യക്തികളായിട്ട് കണക്കാക്കണം. അത് നമ്മളുടെ എന്താണ്, നമ്മുടെ അവകാശമല്ല, നമ്മളുടെ അടിമയല്ല, എന്താണ് നമ്മൾ ഓൺ ചെയ്തൊരു പ്രോപ്പർട്ടി അല്ല എന്നുള്ളൊരു ബോധം ആദ്യമായിട്ട് വേണം. അതാണ് നമ്മൾ Respect എന്ന് പറഞ്ഞ ഒരു സംഭവം കൊടുക്കണം. പിന്നെ അതാണ് തന്നെ സ്വാതന്ത്ര്യം. വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുമ്പോഴാണ് നമ്മളെന്താണ് ഒരുപാട് പേഴ്സണൽ സ്പേസിനെ കുറിച്ച് പറയേണ്ടി വരുന്നത്. അയാളുടെ Personal Space, അയാൾ ചെയ്യാൻ എന്തൊക്കെയാണ് ആഗ്രഹിച്ചിരിക്കുന്നത്, അയാളുടെ ആഗ്രഹങ്ങൾ എന്താണ്, അപ്പോൾ അതിനൊക്കെ നമ്മൾ സപ്പോർട്ടീവ് ആയിരിക്കണം. അയാളുടെ പേഴ്സണലായിട്ടുള്ള ഒരുപാട് ഇൻട്രസ്റ്റ് കാണും. ചിലപ്പോൾ അത് നമുക്ക് ചിലപ്പോൾ ഇഷ്ടമല്ലെങ്കിൽ പോലും ചില സമയം നമ്മൾ തുറന്ന് പറഞ്ഞ് അതിനൊക്കെ ഒരു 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 എന്താണ് ഒരു പ്രശ്ന പരിഹാരത്തിലേക്കൊക്കെ എത്തണം. അതല്ലേ പ്രശ്നമാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ നമ്മൾ ക്വാളിറ്റി ടൈം ഉണ്ടായിരിക്കണം. ഇപ്പോൾ നിങ്ങൾ ഒരുപാട് ബിസി ആയിട്ടുള്ള ആളുകളാണെങ്കിൽ തന്നെ നിങ്ങൾ 1 or 2 hour ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സംഭവമായിരിക്കണം. കാരണം നിങ്ങൾക്കൊരു ഫിയർ ഇല്ലാതെ നിങ്ങൾക്ക് എന്തും അയാളോട് പറയാൻ തോന്നണം. അതായത് പേടിയുണ്ട്, അല്ലെ നമ്മുടെ മനസ്സിലുണ്ട്, ഇങ്ങനെ പേടിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ചേട്ടൻ ചൂടാകുമോ, അല്ലെ ചേട്ടൻ ദേഷ്യപ്പെടുമോ. അപ്പോൾ അങ്ങനെ ഒരു പേടിയില്ലാതെ ഇതെല്ലാം നിങ്ങൾ തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരു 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 സംവിധാനം ഒരു നിങ്ങളുടെ ഇടയിലുണ്ടായിരിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ട്. പിന്നെ ഞാൻ പ്രധാനമായിട്ട് പറയുന്നത് ഓപ്പോസിറ്റ് ആളെ നമ്മൾ പിടിച്ചു നിർത്താനോ അല്ലെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലേക്ക് അമിതമായിട്ട് കടന്നു കയറാനോ, അവരാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അച്ചുതണ്ടെന്ന് കരുതി അങ്ങനെ ജീവിക്കാനോ, അല്ലെ നമ്മൾ നമ്മുടേതായ ഒരു സ്പേസ് കണ്ടെത്തുക, നമ്മൾ നമ്മുടേതായ ഒരു നിലനിൽപ്പ് കണ്ടെത്തുക, നമ്മൾ നമ്മുടേതായ സൗഹൃദങ്ങളുണ്ടായിരിക്കുക, നമ്മളേതായ എല്ലാ രീതിയിലും നമ്മൾ നമ്മുടേതായ കഴിയുന്ന രീതിയിൽ എക്സ്പ്ലോർ ചെയ്ത് മുന്നോട്ട് പോകണമെന്നാണ് പ്രധാനമായിട്ട് പറയുന്നത്. ഇതെല്ലാം തന്നെ എന്താണ് പറയുക, ഇപ്പോൾ ഒരു റിലേഷൻ പൊട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളൊരവസ്ഥയാണ്. പിന്നീട് നമ്മൾ പഠിച്ചു വെച്ച വാല്യൂ സിസ്റ്റം, നമ്മളെ കുട്ടിക്കാലത്ത് പഠിച്ച വാല്യൂ സിസ്റ്റങ്ങൾ ഒരുപാട് 10-12 വയസ്സ് വരെ 15 വയസ്സ് വരെ നമ്മുടെ വാല്യൂ സിസ്റ്റം ഭയങ്കരമായിട്ട് ഇത് തെറ്റി ഇത് ശരി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കാലത്തെ അനുസരിച്ച് നിങ്ങൾ കാലത്തിനുണ്ടായ മാറ്റങ്ങൾക്കനുസരിച്ച് നിങ്ങളത് അപ്ഡേറ്റ് ചെയ്യണം. അത് അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിലും നിങ്ങൾ മാത്രമായിരിക്കും സ്ട്രഗിൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾ മറ്റൊരാളെ ഇഷ്ടപ്പെട്ടു പോയിരുന്നു, പക്ഷേ നിങ്ങൾ മാത്രം സ്ട്രഗിൾ ചെയ്ത് ജീവിതകാലം മൊത്തം ഇരിക്കുന്നു. നിങ്ങളുടെ മൈൻഡ് സെറ്റ് മാറ്റുക. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാനുണ്ട്. മറ്റു കാര്യങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.